اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മക്കയിലാണുള്ളത്. മക്കയിൽ വെച്ച് നടത്തുന്ന പരിശുദ്ധമായ മജ്ലിസിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. അല്പസമയം ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ദിക്റുകളും സ്വലാത്ത് ചൊല്ലി ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ. ഇലാ ഹദ്റത്തി നബീന വഹബീബിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലുക. അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാവട്ടെ. അസ്തഗ്ഫിറൂ റബ്ബക്കും. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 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 അല്ലാഹൽ അളീം. അല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി, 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടും ഞങ്ങളെ വേവലാതികളും ഞങ്ങളെ ആവലാതികളും എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. പരിശുദ്ധമായ മക്കയിൽ നിന്ന്, പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. അള്ളാഹുവെ, ഓൺലൈനിലായിട്ട് ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ മുഴുവൻ ആളുകൾക്കും പരിശുദ്ധമായ മക്കയിലെത്താൻ, പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ, പരിശുദ്ധമായ ഉംറ ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനേ. ഇൻഷാ അല്ലാ. ഇനി എല്ലാവരും അല്പസമയം യാ ഹയ്യു യാ ഖയ്യൂം എന്ന അള്ളാഹുവിൻ്റെ അതിമഹത്തായ രണ്ട് ഇസ്മുകൾ, വളരെ മഹത്വമുള്ള ഇസ്മുകളാണ്. എല്ലാവരും ചൊല്ലുക. എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു ഖയ്യൂം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ ആ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. ആ ഇത് മക്കയാണെന്ന്, മക്ക തന്നെയാണ്. മക്കയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ് അല്പസമയം നമുക്ക് തഹ്ലീൽ ചെല്ലാം. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനത്തക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ മഖ്സൂദി വറിളാ മത്ലൂബി. അല്ലാ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകളും ഞങ്ങളെ വേവലാതികളും ഞങ്ങളെ ആവലാതികളും എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ഇസ്സത്തുള്ള ജീവി ഇൻഷാ അല്ലാ. ഇനി എല്ലാവരും അല്പസമയം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക. നമ്മൾ ചെല്ലുന്ന സ്വലാത്തുകൾ പരിശുദ്ധമായ മദീനയിലേക്ക് എത്തണം. എല്ലാവരും ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന. അടുത്ത ആഴ്ച ഇൻഷാ അല്ലാ പരിശുദ്ധ മദീനയിലേക്ക് പോകും. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസാണ്. ആ ഒരു മുസ്ലിം പെൺകുട്ടിയുമായിട്ട് എൻ്റെ മകൻ ഇഷ്ടത്തിലാണത്. ഒഴിവായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവെ, മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടുന്ന അനുയോജ്യമായ ബന്ധങ്ങൾ അള്ളാഹുവെ, അത്തരം അവസ്ഥകളിലേക്കൊന്നും നീ ആരെയും ഞങ്ങൾ ആരെയും മക്കളെയൊന്നും എത്തിക്കല്ല റഹ്മാനെ ഇൻഷാ അള്ളാഹ്. പിന്നെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ പരിശുദ്ധമായ മദീനയിലെത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുമാറാവട്ടെ. റഹ്മത്ത് കെ സി, അതുപോലെ തന്നെ ആയിഷ കെ പി, ഷാജഹാൻ ബ്ലോഗ്, ഒരുപാട് ആളുകൾ, മിസ്രിയ, ഷമീർ ഓക്കെ, ആയിഷ വി വി, അള്ളാഹു ഭർത്താവിന് സോ ആമി. അള്ളാഹു എല്ലാവരുടെയും മനുഷ്യത, അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ. ഖൈറിൻ്റെ വഴികളൊക്കെ തുറന്നു തരുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മജ്ലിസിലുള്ള എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം റഹ്മാനായ റബ്ബ് പരിഹരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. റമദാൻ കരീം. ആ നഹ നഫ്രിൻ റമദാൻ കരീം. അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുമാറാവട്ടെ. ആ മോൾക്ക് പരീക്ഷയാണ്, ഫുള്ള് മാർക്ക് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാം ഖൈറിലാക്കട്ടെ, നല്ല മാർക്കോട് കൂടി അള്ളാഹു വിജയിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് ദ്വാരക്കല്ലേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവേ, ഒരുപാട് പാപങ്ങളും ദോഷങ്ങളും തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത സാധുക്കളാണ് റഹ്മാനെ. പരിശുദ്ധമായ ഹറമിൽ വെച്ച് നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ഞങ്ങളെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾക്ക് ഈമാനും തഖ്വയും ഇഖ്ലാസും നൽകണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ ഹറമിൽ വെച്ച് നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല റഹ്മാനേ. ഞങ്ങൾക്ക് ഖൈറിന്റെ വഴികളൊക്കെ തുറന്നു നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയവരാണ് അല്ലാ. ഞങ്ങളോട് നീ മാപ്പാക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ആരൊക്കെ ആ ഷീജ എന്ന് പറയുന്നൊരു സഹോദരി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും നീ ഖൈർ നൽകണേ റഹ്മാനെ. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ടാണ് നമ്മൾ കൈ ഉയർത്തുന്നത് അല്ലാ. മോന്റെ കാര്യം മറക്കരുത്. നാല് വയസ്സായി ഒരു ഉസ്താദ് മനസ്സിലാക്കണം ഇൻഷാ അല്ലാ. അള്ളാഹു ആ മകന്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറയും, എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളൊക്കെ കമന്റ് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇൻഷാ അള്ളാഹ് പിന്നെ വായിക്കുന്ന സമയത്ത് നമ്മൾ ദുആ തടസ്സപ്പെടും. അതൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ട് ആ ദുആയിലെല്ലാം ഉൾപ്പെടുത്തും. അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അള്ളാഹുവെ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ഇസ്സത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഖൈറിന്റെ വഴികളൊക്കെ നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിൽ തരണേ അല്ലാ. ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, കടങ്ങളൊക്കെ നീ വീട്ടിൽ തരണേ അല്ലാ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നീ പരിഹരിക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അല്ലാ പരിശുദ്ധമായ ഹറമിലേക്കെത്താനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൂടെ വന്ന ആഫിയത്ത് നൽകണേ അല്ലാ. സ്വീകാര്യമായ രൂപത്തിൽ അമലുകൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ. ഞങ്ങളെ എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഖൈറിന്റെ വഴികളൊക്കെ നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളെ ഓരോ ഞങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം ഞങ്ങളുടെ അവസാന സമയമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം ഞങ്ങളുടെ അവസാന സമയമാക്കണേ അല്ലാ. ഈ ലോകത്തോട് വിട പറയുന്ന സമയം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് സ്വർഗം കണ്ട് ചിരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ദാരുണമായ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബജീവിതത്തിൽ വലിയ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ വീടുകളിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. അഭിവൃദ്ധി നൽകണേ അല്ലാ. ഇസ്സത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ മുന്നിൽ കുനിച്ച തല ഒരാളുടെ മുന്നിലും കുനിക്കുന്നൊരവസ്ഥ നീ വരുത്തരുത് റഹ്മാനേ. അള്ളാഹുവേ, ഇസ്സത്തോടെ ജീവിക്കാൻ ആവശ്യമായതൊക്കെ റബ്ബാവുന്ന നീ ഞങ്ങൾക്ക് ഓശാരമായി നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ ഖിനാ അദാബന്നാർ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഉമ്മായുടെ വയറിന് സുഖമില്ല എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ കല്യാണം ശരിയാകാൻ ദുആ ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ, എല്ലാം എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും രോഗത്തിൻ്റെ അണുക്കളുണ്ടെങ്കിൽ നീ ശിഫയാക്കണേ റഹ്മാ. ഒരു രോഗത്തിൻ്റെയും അടിമകളാക്കി ഞങ്ങളെ നീ മാറ്റരുത് അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. അല്ലാ, ഞങ്ങളെല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാ നീ പൂർത്തിയാക്കണേ റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ ഹറമിലേക്ക് ഒരുപാട് തവണ വരാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹു, പരിശുദ്ധമായ മദീനയിലേക്ക് അടുത്ത ആഴ്ച പോകുന്നു. ഒരു പ്രയാസവുമില്ലാതെ ഞങ്ങളെ യാത്ര നീ റാഹത്തിലാക്കണേ അല്ലാ. മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ മോമിനീങ്ങളെയും പരിശുദ്ധമായ മക്കയും മദീനയും കാണാനുള്ള അവസരം നൽകണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ അള്ളാഹുവേ, എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. സ്വാലിഹായ ഇണയെ കിട്ടാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഖൈറായ കുടുംബജീവിതം നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് വേണ്ടതൊക്കെ റബ്ബാകുന്ന നീ ഓശാരമായി നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അവർക്ക് നല്ല ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിൽ അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീക്കണേ അല്ലാ. ആലിമീങ്ങളും ഹാഫിളീങ്ങളും ആക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. അല്ലാ, മകന്റെ കല്യാണം ശരിയാകാൻ എത്രയും പെട്ടെന്ന് നീ റെഡിയാക്കി കൊടുക്കണേ അല്ലാ. മകന്റെ കല്യാണം നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.